നിങ്ങളൊരു വെക്കേഷൻ സമയമൊക്കെ സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു കിടിലൻ വ്യൂവിൽ നല്ല ക്ലൈമറ്റുള്ള ഒരു പ്ലേസിൽ ഒരു സ്ഥലം നോക്കുന്നവരാണോ? ദാ ഈ കണ്ട കിടിലനായിട്ടുള്ള വ്യൂവോട് കൂടിയിട്ട് ഒരു ഹട്ടൊക്കെ ചെയ്ത് ആസ്വദിച്ചിരിക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ പ്രോപ്പർട്ടി. അതും കോഴിക്കോട് വയനാട് ബോർഡറിലായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഇതാ കണ്ടോ ഈ ഒരു കിടിലൻ മലനിരകളുടെ വ്യൂ. തൊട്ടിപ്പുറത്തേക്ക് നോക്കിയാൽ കോടമഞ്ഞിലാൽ മൂടുന്ന നല്ല അടിപൊളിയായിട്ടുള്ള വ്യൂ. ഇറങ്ങി നേരെ താഴോട്ട് പോയി കഴിഞ്ഞാലും അതുപോലെ തന്നെ ഈ റോഡ് നേരെ പോയി കഴിഞ്ഞാലും നല്ല അടിപൊളിയായിട്ടുള്ള വാട്ടർ ബോഡി, കുളിക്കാനും കുടിക്കാനും അടക്കം പറ്റിയിട്ടുള്ള ശുദ്ധമായിട്ടുള്ള വെള്ളം ഒഴുകുന്ന അടിപൊളിയായിട്ടുള്ള വാട്ടർ ബോഡിയോട് കൂടിയിട്ടുള്ള ഒരു കിടിലൻ പ്രോപ്പർട്ടി. ഇനി അതിൽ വേറൊരു കാര്യം കൂടെ പറയാം. നിലവിൽ നിങ്ങൾക്ക് ഹട്ടൊക്കെ ചെയ്യണമെങ്കിൽ ഒരു തറ ഇവിടെ ഓൾറെഡി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഹട്ട് ചെയ്യാൻ സുഖമായിട്ട് ചെയ്യാൻ പറ്റും. മുൻപ് ഇവിടെ നമ്പറൊക്കെ ഉണ്ടായിരുന്ന ഒരു തറ ഇവിടെ നിലവിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിലേക്കുള്ള സൗകര്യങ്ങൾ പറയാം. കറണ്ട് സൗകര്യം നോക്കിക്കഴിഞ്ഞാൽ അതാ നിലവിൽ മുന്നിലൂടെ കറണ്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ വെള്ള സൗകര്യം, പ്രോപ്പർട്ടിയിൽ വെള്ള സൗകര്യമുണ്ട്. അതായത് നമുക്ക് മലയിൽ നിന്ന് വരുന്ന പൈപ്പിലൂടെയുള്ള വെള്ളമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ ആ രീതിയിലുള്ള വെള്ള സൗകര്യമുണ്ട്. ഇനി റോഡ് നോക്കിക്കഴിഞ്ഞാൽ ടാർ റോഡാണ് മുന്നിലൂടെ പോകുന്നത്. നേരെ ഇങ്ങോട്ട് ഇറക്കാനുള്ള ഒരൊറ്റ വിഷയം മാത്രമേ ഉള്ളൂ. മുന്നിലൂടെ പോകുന്ന ടാർ റോഡിൽ നിന്ന് കാർ നേരെ ഇങ്ങോട്ട് ഇറക്കാൻ പറ്റും. അത്രയും അടിപൊളിയായിട്ടുള്ള ഒരു കിടിലൻ ഹട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്പോട്ട്. vacation സ്റ്റേയോ നിങ്ങൾക്ക് resort ഓ ഒക്കെ ചെയ്യാൻ പറ്റിയ പ്ലോട്ടാണ്. രണ്ട് ഭാഗത്തൂടെ റോഡ് ആക്സസ് നമുക്ക് ചെയ്യാൻ പറ്റും. ഈ പ്ലോട്ട് വരുന്നത് കോഴിക്കോട് വയനാട് ജില്ല ബോർഡറിലാണ്. കുറ്റ്യാടിയിൽ നിന്ന് ഏകദേശം 15 കിലോമീറ്റർ റൗണ്ടിലാണ് നമ്മുടെ ഈ സൈറ്റ് വരുന്നത്. ഈ സൈറ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.